vatakara യെ പ്രൗഢഗംഭീരമായി അലങ്കരിക്കാൻ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന the most unique artistry show December അഞ്ച് മുതൽ എട്ട് വരെ ഞങ്ങളുടെ vatakara ഷോറൂമിൽ. പഴമയുടെ തനിമയ്ക്കൊപ്പം പുതിയ തലമുറയുടെ ഇഷ്ടങ്ങൾ കൂടി ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങൾ. അതിനൊപ്പം റെസ്പോൺസിബിൾ ജ്വല്ലറായ മലബാറിന്റെ പരിശുദ്ധ സ്വർണവും കൂടി ചേരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏറ്റവും പവിത്രമായ ആഭരണങ്ങളാണ്. വരൂ, അതിവിശിഷ്ടമായ ഈ ആഭരണ ശേഖരത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
പാറക്കടവ് ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്റർ സംഘടിപ്പിച്ച സ്നേഹ സംഗമം വേറിട്ട അനുഭവമായി. ഇവിടെ നിന്ന് ഡയാലിസിസ് ചെയ്യുന്ന രോഗികളും അവരുടെ ബന്ധുക്കളും മാട്ടൂൽ പെറ്റ് സ്റ്റേഷനിൽ എത്തി ഒരു ദിനം മുഴുവൻ ആടിയും പാടിയും ഉല്ലസിക്കുകയായിരുന്നു. മനോഹരമായ സംഗീത വിരുന്നും വൈവിധ്യങ്ങളായ കലാപരിപാടികളും സംഗമത്തെ വേറിട്ടതാക്കി. Dialysis centre chairman M P Abdulla Haji സംഗമം ഉദ്ഘാടനം ചെയ്തു. ട്രഷറർ അഹമ്മദ് പുന്നക്കൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സൂപ്പി നരിക്കാട്ടേരി സ്വാഗതം പറഞ്ഞു.
തീർച്ചയായും ഡയാലിസിസ് സെന്ററിന്റെ കുടുംബം എന്ന് പറയുന്നത് ഇതിന്റെ മാനേജ്മെന്റും ജീവനക്കാരും രോഗികളും ഉൾക്കൊള്ളുന്ന കുടുംബമാണ്. അഞ്ച് വർഷം കഴിഞ്ഞ് നമ്മൾ ആറാം വർഷത്തേക്ക് പ്രവേശിക്കുന്നു. വർഷത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ പരസ്പരം സൗഹൃദം പങ്കുവെക്കുക എന്നതാണ് ഈ ഒരു സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈ സെന്ററിലെ രോഗികളെ സംബന്ധിച്ച് അവർ എല്ലാം തന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മണിക്കൂറുകളോളം ഡയാലിസിസിന് വിധേയമാവുകയും തുടർന്ന് അന്ന് പൂർണ്ണ വിശ്രമത്തിൽ ഏർപ്പെട്ട് പിറ്റത്തെ ഒരു ദിവസത്തിന് ശേഷം വീണ്ടും ഡയാലിസിസ് സെന്ററിലേക്ക് വരികയാണ്.
മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഫാരിഷ ടീച്ചർ മുഖ്യാതിഥിയായി.
സി എച്ച് സെന്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളോട് സി എച്ചിനെ പറ്റിയിട്ടോ സി എച്ച് സെന്ററിനെ പറ്റിയിട്ടോ അവിടെ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളെ പറ്റിയിട്ടോ പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളൊക്കെ അതനുഭവിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഇത്തരത്തിലുള്ള പോഷക സംഘടനകൾക്ക് സാധിക്കൂ എന്നുള്ളതും വലിയ കാര്യം തന്നെയാണ്. കാരണം ഇവിടെ നമ്മൾ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രോഗികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഓരോ ദിനം ആചരിക്കാറുണ്ട്, ഗവൺമെന്റ് തലത്തിൽ ആചരിക്കാറുണ്ട്. എന്നാൽ അതൊക്കെ ഒരു കാട്ടിക്കൂട്ടലായിട്ട് മാറുന്ന കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇത്രയും അധികം ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ഉല്ലാസയാത്ര, അതുപോലെ ഇത്രയും ദൂരെ വന്ന് നിങ്ങൾക്ക് ഒരു ചെറിയൊരു സമയം, ഒരു ദിവസം തരാൻ ഇവർ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, അത് തന്നെയാണ് വലിയത്. കാരണം ഈ ഭൂമി മലയാളത്തിൽ ജീവിക്കാൻ നമുക്ക് ആരുടെ അവകാ ഒന്നും വേണ്ട, നമുക്ക് ഇങ്ങനെ ജീവിച്ചു പോവാം. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ശ്രമകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? ഒരു നല്ല മനുഷ്യനായിട്ട് മറ്റുള്ളവർക്ക് ഉപകാരമുള്ള ഒരാളായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതിനെല്ലാവർക്കും സാധിക്കൂല. ചിലപ്പോൾ നമുക്ക് പലരും പല രീതിയിൽ സഹായങ്ങൾ തരാം. ചിലപ്പോൾ നമുക്ക് പൈസ കൊണ്ട് സഹായിക്കുന്നവരുണ്ടാവും, നല്ല വാക്ക് കൊണ്ട് പറയുന്നവരുണ്ടാവും. എന്നാൽ അതിനെല്ലാം അപ്പുറം നമുക്ക് വേണ്ടി അവരുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു ഘടകമായിട്ടുള്ള സമയം മാറ്റിവെക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് അവർ ശരിക്കും ദൈവത്തോടും നമ്മളോടും ഒക്കെ ഏറ്റവും അടുത്ത ആൾക്കാരാണ്.
Nadapuram urban bank chairman M K Ashraf, K S T U ജില്ലാ secretary Mandodi Basheer, dialysis centre manager Ajanas എന്നിവർ സംസാരിച്ചു. സംഗീത വിരുന്നിന് ഫസൽ വെള്ളായിക്കോട്, മുംതാസ് കണ്ണൂർ, അഫ്സൽ എന്നിവർ നേതൃത്വം നൽകി. ഡയാലിസിസ് സെന്റർ ജീവനക്കാരുടെ ഒപ്പനയും മോണോ ആക്ടും ഡാൻസും അരങ്ങേറി. News desk, media vision.